ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1037-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 103-ാം സങ്കീർത്തനം 8-ാമത്തെ തിരുവചനമാണ്. യഹോവ കരുണയും ദയയും നിറഞ്ഞവൻ ആകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ. ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നിന്ന് നാം പ്രാപിക്കുന്നതായ കൃപകളിൽ ഏറ്റവും മനോഹരമായ ഒന്നാണ് ദീർഘക്ഷമ എന്നുള്ളത്. നമുക്കറിയാം, ദൈവം ഉടൻ തന്നെ നമ്മെ ശിക്ഷിക്കുന്നില്ല. തിരിച്ചു പോകുവാൻ നമുക്കെല്ലാവർക്കും ഒരു അവസരം നൽകുന്നു. പലപ്പോഴും നാം ദൈവത്തെ മറക്കുന്നു, പാപങ്ങൾ ചെയ്യുന്നു. എന്നാലും ദൈവം നമ്മെ മറക്കുന്നില്ല. ദൈവത്തിന്റെ ദീർഘക്ഷമയാണ് എന്നെയും നിങ്ങളെയും ഒക്കെ നിലനിർത്തുന്നത് എന്ന് നാം തിരിച്ചറിയണം. നോഹയുടെ കാലത്ത് ജനങ്ങൾ പാപത്തിലേക്ക് നിപതിച്ചു. ജലപ്രളയത്തിലൂടെ ഈ ലോകത്തെ നശിപ്പിക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ദൈവം അവർക്ക് മുന്നറിയിപ്പുകളെ നൽകുന്നുണ്ട്. യോനായുടെ കാലത്ത് നിനവേക്കാർക്ക് പശ്ചാത്തപിക്കുവാനുള്ള അവസരം നൽകുന്നുണ്ട്. അങ്ങനെ അവർ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാനായിട്ട് ഇടയാകുന്നുണ്ട്. ദൈവം നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നത് പോലെ ഞാനും നിങ്ങളുമൊക്കെ ദീർഘക്ഷമ കാണിക്കേണ്ടവരാണ് എന്ന് യേശു തമ്പുരാനും നമ്മോട് കൽപ്പിക്കുന്നു. ദൈവാലയത്തിൽ ആരാധനയിൽ സംബന്ധിക്കുന്നവരായ നമുക്ക് ദീർഘക്ഷമ കാണിക്കണമെന്നുള്ളതായ ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ദീർഘക്ഷമ എന്നുള്ളത് മറ്റൊരാളെ സഹിക്കാനുള്ള ശക്തിയല്ല, അവനെ മനസ്സിലാക്കുവാനുള്ള കൃപയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാപിക്കുന്ന ദീർഘക്ഷമ മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപയുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.